Feng shui Chinese വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. ഫെങ് ഷൂയി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കുന്നു. ഈ രണ്ട് സ്ഥലത്തും നമുക്ക് ഫെങ് ഷൂയിയുടെ സേവനം എടുക്കാൻ പറ്റും. ഒന്ന്, രണ്ട് രീതിയിലാണ് അത് എടുക്കാൻ പറ്റുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുതിയ വീട് വെക്കുന്നിടത്താണെങ്കിൽ നമ്മൾ ആ വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ആ വീട് പണി കഴിപ്പിക്കുന്ന കാലഘട്ടവുമായി എടുത്തുകൊണ്ട് നമുക്കതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കാം. ഫ്ലൈങ് സ്റ്റാർ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നല്ല മൗണ്ടൻ സ്റ്റാറുകൾ വരുന്ന സ്ഥലത്ത് നമുക്ക് ബെഡ്റൂമുകൾ പണിയുകയും നല്ല സ്റ്റാറുകൾ വരുന്ന സ്ഥലത്ത് നമുക്ക് എൻട്രൻസ് വെക്കുകയും ചെയ്യാം. അപ്പോൾ അതനുസരിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ പ്രോസ്പെരിറ്റി കിട്ടുന്ന രീതിയിൽ ആ പ്ലാനിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അത് ഫെങ് ഷൂയിയുടെ ഒരു തിയറിയാണ്. ഇനി നമ്മൾ പണി കഴിപ്പിച്ചു പോയി കഴിപ്പിച്ചു പോയപ്പോഴത്തേക്ക് പല കാര്യങ്ങളും നമുക്ക് നോക്കിയപ്പോൾ തെറ്റിയാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെയധികം പവർഫുള്ളായിട്ട് നമുക്ക് അതിന് ടൂളുകൾ വെച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് നോർത്തിൽ ഒരു ടോയ്ലറ്റ് വന്നു, വീടിൻ്റെ നോർത്ത് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു. അപ്പോൾ ഫെങ് ഷൂയിൽ നോർത്തിൻ്റെ സൗഭാഗ്യം എന്താണ്? തൊഴിലാണ്. തൊഴിൽ സംബന്ധമായിട്ട് തടസ്സം ഈ നോർത്തിലുള്ള ടോയ്ലറ്റ് സൃഷ്ടിക്കും. അപ്പോൾ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ വെച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാം. ഒരു അക്വേറിയത്തിനോ ഒരു വാട്ടർ ഫൗണ്ടനോ നിങ്ങൾക്കൊരു രണ്ടായിരമോ മൂവായിരമോ അയ്യായിരം രൂപ ചിലവാകും. അതിനൊരു സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു നൂറ് രൂപ കൊടുത്ത് ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം ആ ഭാഗത്ത് നിങ്ങൾ വെച്ചിരുന്നാൽ പോലും നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും, ഒരു റിസൾട്ട് അവിടെ ഉണ്ടാവും. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ടോയ്ലറ്റ് വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കിച്ചൺ വന്നു. ഇത് ഗൃഹനാഥനെ സാരമായി ബാധിക്കും. ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും എന്നീ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു സിക്സ് റോഡ് വിൻചെയിൻ ഒരു ആയിരം രൂപയ്ക്കകത്ത് വിലയുള്ള, ഒരു അഞ്ഞൂറോ ആയിരം രൂപയ്ക്ക് അകത്ത് വിലയുള്ള ഒരു സിക്സ് റോഡ് വിൻചെയിൻ വാങ്ങിച്ചിട്ട് ആ ഭാഗത്ത് നിങ്ങൾ ഹാങ് ചെയ്ത് നോക്ക്, നിങ്ങൾക്കൊരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് വെച്ച് തന്നെ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കൂ, ഒരു വെൽത്ത് ഷിപ്പിൻ്റെയോ ഒരു ഡബിൾ എയ്റ്റിൻ്റെയോ ഇത് വെക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫെങ് ഷൂയി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് റെമഡി ചെയ്യാൻ പറ്റും, പക്ഷേ വളരെ പവർഫുള്ളായിട്ട് ആണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മഹത്തായ ശാസ്ത്രത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയും, അത് നിങ്ങൾ ഇത് കണ്ടിട്ടോ കേട്ടിട്ടോ കാര്യമില്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനെ പകർത്തുക, ഇതിൻ്റെ ആ ടൂളുകൾ നിങ്ങൾ ഉപയോഗിക്കുക, ഇതിൻ്റെ കൺസൾട്ടിങ് നിങ്ങൾ എടുക്കുക, അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് ഇത് സാധിക്കും.
ഫെങ് ഷൂയിയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോവാം. ഒന്ന് രണ്ട് ടൂൾസ് പരിചയപ്പെടുത്താം. നിങ്ങൾക്കൊരു ആഗ്രഹം, നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്നൊരു കാര്യം നിങ്ങൾക്കത് സാധിക്കണം, പക്ഷേ പല തടസ്സങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെറ്റൽ ടോട്ടോയ്സാണ്. ഇതിൻ്റെ അടിയിലൊരു ലോട്ടസ് സ്ക്വയർ ഉണ്ട്. ഈ ആമയെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റി. ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക, റെഡ് ഇങ്ക് വെച്ച് നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു എന്ന് എഴുതി ഇതിനകത്ത് വെക്കുക. ഇത് വെച്ച് ക്ലോസ് ചെയ്യുക. നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക, അതിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക, ആമയെ അതിനകത്തോട്ട് ഇറക്കുക. ഈ ആമയുടെ ഹെഡ് നിങ്ങളുടെ മെയിൻ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് വെള്ളം ഒന്ന് മാറിക്കൊടുക്കും. ഇതൊരു ഇരുമ്പാണ്, ഇതിനകത്തുനിന്ന് ചില ഇരുമ്പ് കറ ഇതിനകത്ത് വെച്ച് ഇത് കളർ പൂശിയിരിക്കുന്നതാണ്. ഇതിനകത്തുനിന്ന് ഈ പിന്നെ ഇരുമ്പ് കറയൊക്കെ ഇറങ്ങിപ്പോവും, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇതിനകത്ത് ഫുള്ള് വെള്ളത്തിലാണ് ഇരിക്കുന്നത്. ഈ പേപ്പർ മൊത്തം നനഞ്ഞിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് അഴുക്കോ പൊടിയോ വരുമ്പോൾ ഇതൊന്ന് എടുത്ത് വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം വയ്ക്കും. ഈ ആഗ്രഹം നിങ്ങൾ സാധിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ ആമയെടുത്ത് ഒഴുക്കി കളയും. നിങ്ങൾക്ക് സ്വീകരണ മുറിയിൽ വെക്കാൻ പറ്റുന്നില്ല, പലരും വന്ന് ചോദിക്കണം ഇതെന്തോ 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 എന്ന് ചോദിക്കുന്നു. വേണ്ട, നിങ്ങളുടെ സ്വീകരണ മുറി വെക്കണ്ട. നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് ഒരു റെഡ് ചരടിനകത്ത് കെട്ടി ഇതിനെ തല കീഴായിട്ട് തൂക്കിയിടുക. ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം അവിടെ വെള്ളം വേണ്ട. ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഇതിനെ ഒഴുക്കി കളയുക. വളരെ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേർക്കും കിട്ടിയിട്ടുണ്ട്, നൂറ് പേർക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. റിസൾട്ട് കിട്ടാത്തവരുമുണ്ട്. പക്ഷേ ഒരുപാട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. ആമമോതിരം വളരെയധികം പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഇപ്പോൾ ആര് നോക്കിയാലും ഒരു ഭൂരിഭാഗം സ്ത്രീയുടെയും പുരുഷൻ്റെയും കയ്യിൽ ഇപ്പോൾ ആമമോതിരമുണ്ട്. ഫെങ് ഷൂയിൽ ഇതെങ്ങനെ ഉപയോഗിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആമ തൊഴിലിനെയും ദീർഘായുസിനെയും പ്രതിനിധീകരിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുമ്പോൾ ആ ഒരു റിസൾട്ട് നമുക്ക് വരുന്നു, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഇത് ഇടത് കയ്യിൽ സ്ത്രീകൾക്കും വലത് കയ്യിൽ പുരുഷന്മാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് പവർഫുള്ളായിട്ട് ചെയ്യാവുന്ന ഒരുപാട് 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 ഫെങ് ഷൂയി ടൂൾസുകളുണ്ട്. നിങ്ങൾ ഓരോന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ വീട് കൺസൾട്ട് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.